മഹാദേവനായ പരമശിവൻ പിന്നാക്കക്കാരുടെയും ദളിതരുടെയൊക്കെ ദൈവമാണ്. അതുകൊണ്ട് രാമന് ബദലായി ദളിതരുടെയും പിന്നാക്ക സമുദായങ്ങളുടെയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ശിവൻ്റെ ചിത്രം കാണിച്ചത് എന്നൊരു ഭാഷ്യം വന്നിട്ടുണ്ട്. മനോരമ വരെ പറയുന്നുണ്ട്. അദ്ദേഹം ഒരാഴ്ചയോളം തയ്യാറെടുത്താണ് ഈ പ്രസംഗം നടത്തിയത്.
അത് ഞാൻ വായിച്ചിരുന്നു.
ആ കൂട്ടത്തിലാണ് പറയുന്നത്. അപ്പം പിന്നാക്കക്കാരും ദളിതരും ഒക്കെ
ശിവൻ എന്നുള്ളത് പടം കാണിക്കുക എന്നുള്ളത് രാഹുലിൻ്റെ ആശയമായിരുന്നു എന്ന് മനോരമ എഴുതിയിട്ടുണ്ട്.
ആ അതെ, അദ്ദേഹത്തിൻ്റെ ആശയമാണ്. അപ്പം ശാക്തേയം വൈഷ്ണവം എന്ന് പറയുന്ന ഒരു രണ്ട് പ്രബല വിഭാഗങ്ങൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള പോരാട്ടങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ശ്രീരാമന് ബദലായിട്ട് ഒരു ശൈവ രാഷ്ട്രീയം കളിക്കാൻ പോവാണ് രാഹുൽ. ആ ബാക്കിയുള്ള പിന്നാക്ക ദളിത് വിഭാഗങ്ങളല്ലാത്തവർക്ക് ശിവൻ ഒരു മൂർത്തിയല്ലേ?
ശൈവരാഷ്ട്രീയമല്ല കളിക്കുന്നത്, ശൈശവരാഷ്ട്രീയമാണ്. കുട്ടിബുദ്ധിയല്ലേ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മുമ്പ് ഇപ്പം നമ്മൾ ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയം കാണുന്ന പോലെ മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ മതങ്ങളുടെ മതങ്ങൾ ശൈവം, വൈഷ്ണവം, ഈ പിന്നെ ജൈനമതം, ഇങ്ങനെ അവരുടെ രാഷ്ട്രീയം, ബുദ്ധമതത്തിൻ്റെയും രാഷ്ട്രീയമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ധാരാളം നാടകങ്ങൾ, ഇപ്പോൾ ഭഗവത് ജുഗം എന്ന് പറഞ്ഞൊരു നാടകം കാവാലം നാരായണ പണിക്കർ പരിഭാഷ ചെയ്തിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഇത് അവതരിപ്പിക്കുന്ന സംഘാടകൻ ആയിരുന്നു. ആ ഭഗവത് ജുഗം KERALA സർവകലാശാല നാടക മത്സരത്തിൽ സമ്മാനമൊക്കെ കിട്ടി. ഈ ഭഗവത് ജുഗം നാടകം ശരിക്കും അതിൻ്റെ പൊളിറ്റിക്സ് നോക്കിയാൽ അത് അവതരിപ്പിക്കുമ്പോൾ ഈ പൊളിറ്റിക്സ് ഒന്നും മനസ്സിലാവില്ല. പക്ഷേ അത് ബുദ്ധമതത്തിനെതിരായ നാടകമാണത്. അത് എഴുതിയിരിക്കുന്നത് തന്നെ ഈ രാജാവ് അക്കാലത്ത് ഈ സൗത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു രാജാവാണ്. അപ്പോൾ ബുദ്ധമതത്തിലെ ആളുകളെയൊക്കെ ഈ സന്യാസി കള്ളുടിയനായിട്ടുമൊക്കെ,
ബുദ്ധവിഷു
ആ ബുദ്ധഭിക്ഷുവിനെ കള്ളുടിയനായിട്ടും വ്യഭിചാരിയും ഒക്കെ ആയിട്ട് ഈ നാടകത്തിലൊക്കെ ചിത്രീകരിക്കും. അപ്പോൾ ബുദ്ധമതത്തിനെതിരായ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളത് സാഹിത്യത്തിലൊക്കെ കാണുന്നു, പ്രൊപ്പഗണ്ട.
പ്രൊപ്പഗാൻഡ വാർ.
ആ പ്രൊപ്പഗണ്ട സാധനങ്ങൾ പല ഈ ഇവരും പ്രയോഗിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ ശൈവ മതത്തിൻ്റെ വൈഷ്ണവ മതത്തിൻ്റെ കാര്യം പുച്ഛിച്ചിട്ട് വേണമല്ലോ ഇതൊക്കെ പിടിച്ചടക്കാനായിട്ട് ഈ വക സംഗതി.
അതെ അതെ, മോശമാക്കുക.
പക്ഷെ അദ്വൈതം, ഈ ഈ ബുദ്ധമതം ഇങ്ങനത്തെ സംഗതികളുടെ ഒക്കെ ഒരു അവസാനം എന്നുള്ള നിലയ്ക്കല്ലേ അദ്വൈതം എന്ന് പറയുന്നത് ഇന്ത്യയിൽ.
ഒരു തത്വചിന്ത ചിന്ത എന്ന് പറഞ്ഞാൽ അദ്വൈതമാണല്ലോ. ദ്വൈതം ഉണ്ടെങ്കിലും പടർന്നു കിടക്കുന്നത് ശങ്കരാചാര്യരുടെ അദ്വൈതമാണ്.
അദ്വൈതമാണ്. മാധ്വാചാര്യരുടെ ദ്വൈതവാദത്തിന് വളരെ പരിമിതമായ പ്രചാരമുള്ളൂ ഉടുപ്പി ഭാഗത്ത്, ഈ കൊങ്ങിണിമാർക്കിടയിൽ മാത്രമാണ് അല്ലേ?
ആ ആ ഉടുപ്പി ഭാഗത്തൊക്കെ ഉള്ളു. അതെ അതെ, എമ്പ്രാന്തിരി ഇങ്ങനത്തെ അവ അവരുടെ കൂട്ടത്തിൽ തന്നെ ദ്വൈതികളും അദ്വൈതികളും ഉണ്ട്.
ഓ, എമ്പ്രാന്തിരിമാർ എമ്പ്രാന്തിരിമാരൊക്കെ ദ്വൈതി ആണല്ലേ?
ഓ ഉണ്ടല്ലോ. ആ ഇത് you are Ananthamurthy എമ്പ്രാന്തിരിയാണ്.
അതെനിക്കറിയില്ല.
You are അനന്തമൂർത്തിയോട് ഈ വിവരങ്ങളൊക്കെ ഞാൻ ധാരാളമായിട്ട് സംസാരിക്കാറുണ്ട്, ബിസിയായിരുന്നപ്പോൾ.
ബി സി ആയിരുന്നപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പഠിക്കുക ആ സമയത്ത്.
ആ അങ്ങ് അങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെയുണ്ട് ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, കൊച്ചി രാജകുടുംബം എഴുപത് കൊല്ലം ദ്വൈതികളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
സാറന്ന് പത്രപ്രവർത്തകനാ.
അതിന് കാരണം ഉടുപ്പിയിൽ നിന്ന് വന്നൊരു സ്വാമിയാരെ ഇവിടുത്തെ കൊച്ചി രാജാവ് അംഗീകരിച്ചു. അങ്ങേരെന്ത് ചെയ്തു എന്നറിയാമോ? ആ ഉടുപ്പി സ്വാമിയാരെ ഇവരെ ദ്വൈതമതത്തിലേക്ക് കൺവെർട്ട് ചെയ്തു. അപ്പോൾ എഴുപത് കൊല്ലം സത്യത്തിൽ കൊച്ചി രാജകുടുംബം എമ്പ്രാന്തിരിമാരായിരുന്നു. അങ്ങനെയാണ് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ മറ്റേ എമ്പ്രാന്തിരിമാരാണ്, ശാന്തിമാരിപ്പോഴും, നമ്പൂതിരിമാരല്ല.
ഇപ്പോഴും? ഓ, അത് ശരി. ആ, എമ്പ്രാന്തിരിയും നമ്പൂതിരിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അല്ല, അത് മറ്റേ മലയാള ബ്രാഹ്മണർ എന്നാണല്ലോ മറ്റേവർ പറയുന്നത്.
ആ ബ്രാഹ്മണിൽ തന്നെ ഈ മൂസത്, എമ്പ്രാന്തിരി, ഭട്ടതിരി,
അതിലൊക്കെ ആഢ്യബ്രാഹ്മണനാണ് ഈ പാട് എന്ന് പറഞ്ഞു വരുന്നത്.
ആ തിരുമുൽപ്പാട്,
തിരുമുൽപ്പാട് ആഢ്യബ്രാഹ്മണനല്ല, അത് ക്ഷത്രിയനിലുള്ളതാണ്.
പിന്നെന്ത് നം നമ്പൂതിരിപ്പാട്.
നമ്പൂതിരിപ്പാട് ഭട്ടതിരിപ്പാട്. ആ പാട് വരുന്നവർ വലിയ ആഢ്യൻ നമ്പൂതിരിമാരാണ് അവർ.
ഓഹോ, അഡ്യന്മാർക്കേ പാടുള്ളൂ.
ആ പാടുള്ളൂ, ഏ അത്രയേ പാടുള്ളൂ എന്ന് പറയില്ലേ. അപ്പോൾ അതവർക്ക്. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ ഈ സംഗതി എഴുപത് കൊല്ലത്തോളോ ശക്തൻ തമ്പുരാൻ മരിച്ച ശേഷം സംഭവിച്ച
അല്ല, എമ്പ്രാന്തിരി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മൺ തന്നെയല്ലേ?
ബ്രാഹ്മണാണ്, മാധ്വ ബ്രാഹ്മിൻസാണ് അവർ.
ഓ, ഉടുപ്പി, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കൊങ്കുണിമാർ.
ആ ഉടുപ്പി കൊങ്കിണിമാർ ശരിക്കും മംഗലാപുരം, ഗോവ ആ ഭാഗത്തു നിന്നൊക്കെ
അവർ മാധ്വാചാര്യരുടെ പരമ്പര പിന്തുടരുന്നവരാണല്ലോ,
അവരിലും ശൈവക്കാരും മറ്റേ ദ്വൈതികളും അദ്വൈതികളും ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അത് അവിടെ വേറെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അദ്വൈതം പറയുന്നവരൊക്കെ ഉണ്ട്. കാരണം മാധ്വാചാര്യർ വന്നിട്ട് മാറ്റുകയാണല്ലോ.
മധ്വാചാര്യർ വന്ന് ശങ്കരനെ തോൽപ്പിച്ചു എന്നൊക്കെ ഒരു കഥയുണ്ട്.
ആ അങ്ങനത്തൊക്കെ ഉണ്ടായിക്കോട്ടെ, ആ കാലഘട്ടം ശരിയാവില്ല, അതാ പ്രശ്നം.
നമ്മൾ മറ്റേതിനകത്ത് പറഞ്ഞു, ഉണ്ണിയാർച്ചയും ടിപ്പും പറഞ്ഞ പോലെ.
നാം മറ്റേ കഥ പറഞ്ഞ പോലെയാണ്. അതെ അതെ, പതിനാറാം നൂറ്റാണ്ടൊക്കെ വരുമ്പോഴും മാധ്വാചാര്യരുടെയൊക്കെ കുറേം കൂടി കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ള പീരീഡാണ്. അതുപോലെ രാമാനുജാചാര്യ രാമാനുജാചാര്യർ ശ്രീപെരുമ്പുതൂർ വിശിഷ്ടാദ്വൈതം എന്ന് പറയുമ്പോൾ രണ്ടും ഒന്ന് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ദൈവവും ഞാനും. അങ്ങനെയല്ല, വിശേഷാദ്വൈതത്തിൽ ദൈവം വേറെ ആയിട്ട് തന്നെ കിടപ്പുണ്ട്, സെപ്പറേറ്റ് ആയിട്ട്. അത് അപ്പോൾ അദ്വൈതത്തിൽ ഒരു എന്താ പറയുക, അജക്റ്റീവ് അല്ലേ, ഒരു വിശേഷം ഉണ്ടാക്കുന്ന പരിപാടിയാണ് രാമാനുജാചാര്യർ ചെയ്തത്. പുള്ളിക്ക് വേറെ ദൈവം വേണം.
ഉം.
അദ്വൈതത്തിൽ പറയുന്ന പോലെ രണ്ടും ഏകം എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ല, അതിൽ രണ്ടായിട്ടാണ്.
ഉം, ഉം. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്ന
അപ്പോൾ നമ്മൾ ഈ ശിവനും അദ്വൈതത്തിലേക്ക് ഞാൻ ഇത് ചർച്ച കൊണ്ടുവരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശങ്കരാചാര്യര് ആ ചെറിയ പ്രായത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യങ്ങളൊക്കെ എഴുതി തീർത്തത്, ട്രേറ്റൈസ് എന്ന് പറയുന്ന ഭാഗമൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സ്തോത്രകൃതികളിലേക്കൊക്കെ പോകുന്നത്. ആ ഭാഗം ഭയങ്കര രസമുള്ളതാണല്ലോ, അദ്ദേഹം എഴുതിയിട്ടുള്ള ഭജഗോവിന്ദം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനും വിഷ്ണുവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണല്ലോ.
ഉം.
പിന്നെ ശബരിമലയിൽ അകത്തിരിക്കുന്ന ആളും പുറത്തുള്ള ആളും അയ്യപ്പൻ എന്ന് പറയുന്ന പോലെ ഇപ്പം മനീഷാ പഞ്ചകം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ്.
ഉം. ഉം.
ഏ അതിൽ ആണ് നമോ ജാതിഭേദ എന്ന് പറയുന്നുണ്ട് ശങ്കരാചാര്യര്. നമേ ജാതിഭേദ, എനിക്ക് ജാതിഭേദങ്ങളില്ല എന്ന് പറയുന്നുണ്ട് മനീഷാ പഞ്ചകത്തിൽ. അല്ലാതെ ശ്രീനാരായണ ഗുരു പറഞ്ഞപ്പോഴല്ല ഇതുണ്ടായത്,
ഉം. ശങ്കരൻ തന്നെ, ആദിശങ്കരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് നമേ ജാതിഭേദ. അത് മനീഷാ പഞ്ചകത്തിൽ എന്താന്ന് വെച്ചാൽ ഒരു ചണ്ടാളിനെ കാണുമ്പോൾ നീ മാറിപ്പോ നീ മാറിപ്പോ എന്ന് വെച്ച് കാശിയിൽ വെച്ചിട്ട് പറയുകയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങ് ആരോടാണ് മാറിപ്പോകാൻ പറയുന്നത്? ഈ ശരീരത്തിനോടോ ആണോ അതോ അതിലുള്ള ആത്മാവിനോടാണോ എന്ന് ചണ്ടാളൻ ചോദിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിനൊരു റിയലൈസേഷൻ, തിരിച്ചറിവുണ്ടാകുന്നത്. ഏ രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമേ? സഹജീവിയാണല്ലോ, അദ്വൈതമല്ലേ?
ചണ്ടാളൻ പരമേശ്വരനായിരുന്നു എന്ന് പറയുന്നു.
ആ പറ പരമേശ്വരനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അദ്വൈതം വരുമ്പോൾ ഈ ശിവനും വിഷ്ണുവും ഒന്നും തമ്മിൽ വ്യത്യാസമില്ല, ഏത് ദൈവം തമ്മിലും വ്യത്യാസമില്ല, ഏ ചണ്ടാളനുമായിട്ട് പോലും വ്യത്യാസമില്ല. പലതരം ശാഖകളാണുള്ളത് ഈ ഹിന്ദു മതത്തിൽ.
ഉം.
ഹിന്ദുമതം എന്ന് പറഞ്ഞത് സംഘടിത മതമല്ല എന്ന് പറയുന്നത് അതൊരു അമാൽഗമേഷൻ എന്ന് പറയാൻ നമുക്ക് പലതും കൂട്ടിച്ചേർക്കാം.
അതെ അതെ.
ബുദ്ധമതത്തിനെയും ഇതിൽ ചേർക്കാം, ഇതിൻ്റെ ശാഖയാക്കാം. എഴുന്നൂറ് കൊല്ലം ഇന്ത്യ ഭരിച്ചിരുന്നത് ചാർവാക സാംഖ്യമതമാണ്, ചാർവാകന്മാർ നിരീശ്വര അന്നത്തെ മാർക്സിസ്റ്റുകളാണ് അവർ.
ഉം. യുക്തി- നിരീശ്വരവാദികളായിരുന്നു
ഏ ഭൗതികവാദം ഇവിടെ തന്നെ പണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണല്ലോ പിന്നെയും ഇത് വന്നപ്പോഴും നമുക്ക് നമുക്ക് പുതുമ തോന്നുന്നില്ല, ചില ആളുകൾക്ക് തോന്നുന്നുണ്ട്.
ആ പഴയത് തന്നെ.
ബുദ്ധിസ്റ്റുകൾ നിഷേധികളായതുകൊണ്ട് നമുക്കിത് ചേരാമെന്നവർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവർ നിന്നോട്ടെ. ഇപ്പോൾ രാമായണത്തിൽ രാമൻ കാട്ടിൽ പോയി കാണുന്ന മറ്റേ ഭരതനോട് നീ ചാർവാകന്മാരെ മാനിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയമാണല്ലോ അത്.
ഉം, ഉം.
നീ അവിടെ ഇപ്പോൾ ഉള്ള ആ മാർക്സിസ്റ്റുകളെയും അന്തസ്സോടുകൂടിയൊക്കെ അല്ലേ കരുതുന്നത്, അവരെ പോലെ അല്ലല്ലോ നീ കരുതുന്നത്. മാർക്സിസ്റ്റുകൾ അരാജകവാദികളായതുകൊണ്ട് നമ്മളെ പുച്ഛമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല, നമ്മളങ്ങനെയല്ലല്ലോ എന്നുള്ള ചോദ്യമാണ്.
നമ്മളങ്ങനെയല്ല കാണേണ്ടത്,
ഏ അതുപോലെ ഈ മാക്സ് മുള്ളർ അങ്ങേരുടെ Books of the Sacred East എന്ന് പറഞ്ഞ ആ പരമ്പരയിൽ വന്നിരിക്കുന്ന രാമായണത്തിൽ ഞാൻ ബുദ്ധൻ ബുദ്ധ is A thief എന്ന് രാമൻ പറയുന്നതായിട്ട് വായിച്ചിട്ടുണ്ട്. ഇന്റർപൊളേഷൻ ആയിരിക്കും അത്. ബുദ്ധൻ കള്ളനാണെന്ന് രാമനെ കൊണ്ട് പറയിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോഴാണ് എനിക്ക് മാക്സ് മുള്ളറെ പറ്റി വലിയ സംശയം വന്നത്. അങ്ങനെ മറ്റേ ട്രാൻസ്ലേഷൻ ഫണ്ട് കിട്ടിയ ആളാണല്ലോ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഏജന്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് മോണിയർ വില്യംസ്. അവിടെ ഒരു ചെയർ ഉണ്ടായിരുന്നു ഓക്സ്ഫോർഡിൽ. ആ ചെയർ ഏർപ്പെടുത്തിയത് ആള് തന്നെ ഇത് മതം മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. ബൗഡൻ ബൗഡൻ എന്ന് പറഞ്ഞ പഴയൊരു പട്ടാള ഓഫീസർ ഉണ്ടാക്കിയിരുന്നായിരുന്നു. ഈ ബൗഡൻ ചെയറിന് വേണ്ടിയിട്ടാണ് മോണിയർ വില്യംസും മാക്സ് മുള്ളറും കൂടി മത്സരവും നടന്നിരുന്നു ഒരിക്കൽ, വോട്ടെടുപ്പ്, ഒരുപാട് പണ്ഡിതന്മാർ വന്ന് വോട്ടെടുപ്പുമൊക്കെ. ഈ ബൗഡൻ ചെയർ എന്ന് പറയുന്നത് മതം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രബന്ധങ്ങൾ പണ്ഡിതന്മാർ എഴുതണം എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം തന്നെ. അപ്പോൾ ഈ തട്ടിപ്പ് പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ നിർമ്മിത ബുദ്ധിയിലുണ്ടാകുന്നതാണ് ഈ ശിവൻ വേറെ രാമൻ വേറെ എന്നുള്ളത്. രാമൻ ആണ് സത്യത്തിൽ ഈ സാധാരണക്കാരുടെ മായിട്ട് ഭയങ്കരമായി ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്.
ആ സാധാരണ മനുഷ്യന്റെ ജീവിതമാണ് ശ്രീരാമൻ നയിച്ചത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീരാമന് സ്വാർത്ഥത എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഇല്ല. തനിക്ക് വേണ്ടിയിട്ട് രാമൻ ഒന്നും ചെയ്തിട്ടില്ല. രാമന് ഒരിക്കലും ഒരു ഭദ്രമായ ജീവിതമോ സുഖജീവിതമോ ഉണ്ടായിരുന്നിട്ടില്ല. ഏ മറ്റേ ഒരു വെളുത്തേടൻ പറഞ്ഞതുകൊണ്ടാണ് സീതയെ ഉപേക്ഷിക്കേണ്ടി വരുന്നത്.
സീതയെ
സീതയെ ഉപേക്ഷിക്കുമ്പോൾ തന്നെ രാമായണത്തിൽ പറയുന്നത് ആന അമർന്നതുപോലെ കരഞ്ഞത് കൊണ്ട് കരഞ്ഞുകൊണ്ട് രാമൻ അകത്തേക്ക് ഓടി എന്നാണ്. അത്രയും വേദനയാണ്. അപ്പോൾ അലർച്ച ഉണ്ടല്ലോ സങ്കടം കൊണ്ടുള്ള, അതിന് ആന അമർന്ന അത്രയും ബലമുണ്ടായിരുന്നു എന്നാണ്. ഉപേക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. വെറുതെ പറയുന്നതാണ്. ഇപ്പോൾ ഈ ഹിന്ദുമതത്തിൽ ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആ ഭാര്യയെ ഉപേക്ഷിച്ചവനല്ലേ അതെന്നൊക്കെ മാർക്സിസ്റ്റുകാർ വന്നിട്ട് എൻ്റെ അടുത്ത് ഫേസ്ബുക്കിലിടക്ക് ഇപ്പോൾ അവരുടെ കച്ചവടം നടപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികം ചോദിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടാണ് ഉപേക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രാജ്യമാണുള്ളത്, ഭരണം. അത് പ്രജകൾ എന്താണോ പറയുന്നത് അതും കൂടി നോക്കിയിട്ടാണ്, സ്വന്തം കാര്യമല്ല നോക്കുന്നത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഗൃഹസ്ഥനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇത് ഒരു പ്രജ പറഞ്ഞു, അപ്പോൾ പിന്നെ നമ്മൾ സംശയാതീതൻ ആയിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ എവിടെയാണ് ഉപേക്ഷിക്കുന്നത്? വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ പരിസരത്താണ്. ലക്ഷ്മണ കൊണ്ടാക്കൂ എന്ന് പറയുന്നത് ആചാര്യൻ്റെ ആശ്രമ പരിസരത്താണ് എന്ന് പറഞ്ഞാൽ ആചാര്യൻ്റെ ആശ്രമത്തിൽ.
ഒരു അല്ലലുമില്ലാതെ ഞാൻ വരുന്നത് വരെ, തിരിച്ച് കിട്ട് എടുക്കുന്നത് വരെ ജീവിച്ചോളും എന്നുള്ളതാണ്. അല്ലാതെ ചുമ്മാ നീ ഇറങ്ങിപ്പോ എന്നൊന്നും പറയുന്ന പോലെയൊന്നും
അതെ അതെ അതെ, സുരക്ഷിതമായ സ്ഥലത്താണ് ഇപ്പം
ആ ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ശാസ്ത്രധർമ്മമാണ് രാമൻ നിർവഹിക്കുന്നത്. ഈ ബാലിയെ കൊന്നത് എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങേരുടെ അടുത്ത് വന്നിട്ട് ഓരോരുത്തർ ഇത് രാക്ഷസന്മാരെ കൊന്നതാ, എൻ്റെ നാട്ടിൽ ആ രാക്ഷസന്മാരുടെ വലിയ ശല്യമാണ്, ഇപ്പോൾ എസ് എഫ് ഐക്കാരെ കൊണ്ട് ശല്യമാണ്, ഏഹ് മറ്റേ പ്രിൻസിപ്പലിനെ തല്ലിക്കൊല്ലുന്നു പറയുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോൾ ഇങ്ങേരാണ് പോയി ഇത് മുഴുവൻ നിവർ നിവർത്തിച്ച് റെഡിയായി കൊടുക്കുക.
റെഡിയാക്കി എടുക്കുന്നത്.
ഇങ്ങേർക്കൊരു വിഷമം വരുമ്പോൾ കൂടെ ഒരാൾ.
ആരുമില്ല, ഒരാളുടെ
അതുകൊണ്ട് ഈ രാമൻ്റെ കഥ പറയുമ്പോൾ ആ ഭദ്രാചാര്യർ എന്ന് പറഞ്ഞിട്ട് ജ്ഞാനപീഠം കിട്ടിയ ആ ബ്ലൈൻഡ് അന്ധനായ ആളില്ലേ കഴിഞ്ഞ തവണ, അദ്ദേഹം എപ്പോഴും വിങ്ങിപ്പൊട്ടുന്ന കാണാം നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ.
ഉവ്വ,
ഇങ്ങനെ ഈ കഥ പറയുമ്പോൾ ഈ ഭയങ്കരമായ ദുഃഖത്തിലാറാടിയിട്ട് ഇനിയിപ്പം എനിക്കിത് മടുത്തു എന്ന് പറഞ്ഞിട്ടാണ് രാമൻ സരയൂവിലേക്ക് ഇറങ്ങിപ്പോകുന്നത്.
സരയൂലേക്ക് ഇറങ്ങിപ്പോയത്.
പ്രായോപവേശം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇത് ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഏ അങ്ങനെ ഒരു സന്യാസിയും ഒരു ദീപാവലി ദിനത്തിൽ പിന്നീട് പിൽക്കാലത്ത് നമ്മുടെയൊക്കെ നൂറ്റാണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ സരയൂവിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ഏ രാമാനന്ദ തീർത്ഥ എന്ന് പറഞ്ഞ ആൾ ഒരു ദീപാവലി ദിവസം അദ്ദേഹം ഇങ്ങനെ അവസാനിപ്പിക്കുന്നുണ്ട്.
ദീപാവലി ദിവസമാണോ രാമൻ ഇറങ്ങിപ്പോയത്? അല്ലല്ലോ,
ദീപാവലി ദിവസമായിട്ട് എന്തോ ദീപാവലിയുടെ കഥ പറയുമ്പോൾ ഞാൻ ഈ ഇറങ്ങിപ്പോകുന്നതും കൂടി ചേർക്കാറുണ്ട്.
ചേർക്കാറുണ്ട്. അതുകൊണ്ട് അല്ല, അത് രാമൻ്റെ ഈ സരയൂ നദിയിലേക്കുള്ള പോക്കും ഇതുമായി കണക്ഷൻ ഇല്ല.
ആ അതുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ദീപാവലിയുമായിട്ട് ഈ ദീപാവലി ദിവസം നമ്മളെ ആഘോഷം ഓർക്കുമ്പോൾ ഇങ്ങനെ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നതും കൂടി ഓർക്കണമെന്ന് ഞാൻ എഴുതാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എ കെ ആൻ്റണിയെ പറ്റി എപ്പോഴും ജീവചരിത്രം എഴുതുമ്പോൾ പുള്ളിയുടെ ഒരു തസ്തിക ഞാൻ പറയുന്നത്, അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധി ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഡയറക്ടർ ബോർഡ് പിരിച്ചുവിട്ടിട്ട് പുതിയ ഡയറക്ടർ ബോർഡ് ഉണ്ടാക്കിയപ്പോൾ അതിൽ അംഗമായിരുന്നു എ കെ ആൻ്റണി എന്നും കൂടി എഴുതാറുണ്ട്.
രാമചന്ദ്രൻ സാറിൻ്റെ ഓരോ താങ്ങ് കൃത്യമായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കും.
അപ്പോൾ ഓരോരുത്തരുടെ ഈ സ്ഥാനലബ്ധിയെ പറ്റി അപ്പോൾ ആ മറ്റേ ദീപാവലി വരുമ്പോഴും എഴുതുന്നു. അപ്പോൾ രാമൻ്റെ കാര്യം നമ്മൾ KERALA ത്തിലേക്ക് എടുത്താലും രാമനെ പറ്റി എഴുതിയിട്ടുള്ളവരൊക്കെ പുനൻ നമ്പൂതിരി ഒഴിച്ച് ബാക്കി എല്ലാവരും ശൂദ്രരോ അതിന് താഴെയുള്ള ആളുകളോ ആണ് ഈ രാമചരിതം മറ്റേ അധ്യാത്മരാമായണം, എഴുത്തച്ഛൻ, ഇങ്ങനെ ആ രാമകൃതികളൊക്കെ സവർണരല്ല എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
എന്താ അതിൻ്റെ അർത്ഥം? സ സവർണരുടെ നേതാവോ ദൈവമോ ഒന്നുമല്ല, ഒന്നുമല്ല രാമൻ.
ഉം. ഒന്നുമായിരുന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക്
അയോധ്യയിൽ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് രാമാനന്ദ സെക്ട്, രാമാനന്ദ സന്യാസി, രാമാനന്ദി സന്യാസ സമൂഹമാണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
അത് പിന്നാക്കക്കാരുടെ സന്യാസ സമൂഹമാണ്. അതുകൊണ്ടാണ് ആ ചടങ്ങ് ഒരുപാട് ബ്രാഹ്മണരെയൊക്കെ ഒന്നും പ്രവേശിപ്പിക്കാതെ ശങ്കരാചാര്യന്മാരെയൊക്കെ വിളിക്കാതെയൊക്കെ
രാമാനന്ദി സെക്ട് നടത്തിയത്
നടത്തിയത്. അവരുടെ ആചാരമാണ് അവിടെ നോക്കിയത്. രാമൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഏ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മാതൃഭൂമി രാമനെ പോലെ ഈ അമ്പെയ്യുന്ന ഒരാളായിട്ട് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത്. ശൈവ സാധനം പറഞ്ഞ രാഹുൽ ഗാന്ധിയെ മാതൃഭൂമി ശ്രീരാമനായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്.
എന്നിട്ടെന്താ? അല്ല, മാതൃഭൂമി ചെയ്തത് നെറികേടാണ്. കാരണം ഇന്ത്യയിലെ ഹിന്ദു സമൂഹത്തെ ആകെ അപമാനിക്കുന്ന അക്രമകാരികളും അന്യമത ദ്വേഷ ദ്വേഷം ഉള്ള ആളുകളുമായി ചിത്രീകരിച്ച സംഭവത്തിന് നന്ദി രാഹുൽ എന്ന് തലക്കെട്ടിട്ടു. എന്തിന് നന്ദി പറഞ്ഞു എന്നുള്ളത്.
നീ ഹിന്ദു വിരുദ്ധനായല്ലോ, നിന്നോട് നന്ദി എന്നല്ലേ
അതെ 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 അത് മാതൃഭൂമി നന്നായി ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് കോപ്പികൾ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മാതൃഭൂമിക്ക് കുറഞ്ഞു എന്നാണ്. ആത്മാഭിമാനമുള്ള ഹിന്ദുക്കളൊക്കെ ആ പത്രം ബഹിഷ്കരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു.
ആ വി മുരളീധരൻ്റെ കത്ത് കണ്ടു. അതെ, അദ്ദേഹം അമ്പത് കൊല്ലമായിട്ട് വരിക്കാരനാണ്, അത് നിർത്തുകയാണ്. നിങ്ങൾ മീശ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് നബിയുടെ കാര്യത്തിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞു, നിങ്ങളെപ്പോഴും ഇസ്ലാമിനോട് കോംപ്രമൈസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഏ പക്ഷേ ഹിന്ദുക്കളുടെ കാര്യം വരുമ്പോൾ ഏ എഴുന്നേറ്റ് നിൽക്കാറൊന്നുമില്ല എന്നൊക്കെ അർത്ഥം വരുന്ന വാചകങ്ങളൊക്കെ ഞാൻ ഓടിച്ചു നോക്കിയതാണ് കത്ത്.
അതെ അതെ ഏതായാലും നല്ലൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു മുരളീധരൻ.
അതെ അതെ. അപ്പോൾ ഈ ഈ പറഞ്ഞത് അതുപോലെ കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഗാന്ധിയുടെ അഹിംസ, ഭഗവത്ഗീതയുടെ
ഗാന്ധിയുടെ ഗാന്ധിയുടെ അഹിംസയല്ല, ഗാന്ധിയുടെ ഹിന്ദു ഹിന്ദുത്വം.
ഗാന്ധിയുടെ ഭഗവത്ഗീത, ഭഗവത്ഗീതയിൽ നിന്ന് അദ്ദേഹം അഹിംസ എടുത്തപ്പോൾ ഗോഡ്സെ അതിൽ നിന്ന് ഹിംസ എടുത്തു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയെ തന്നെ പുച്ഛിക്കുന്ന പോലെയാണ്. ഭഗവത്ഗീത എന്തിൻ്റെ ടെക്സ്റ്റാണ് എന്നുള്ള ചോദ്യമല്ലേ ഉയർത്തുന്നത്.
അതെ അതെ
ഗോഡ്സേക്കും അത് ടെക്സ്റ്റായി. ഏ അത് ഈ ഭഗവത്ഗീത മനുഷ്യരെ അലസരാകാൻ പ്രേരിപ്പിക്കുകയാണെന്നൊരു വിശ്വാസം കുറേ കാലം ഉണ്ടായിരുന്നല്ലോ. ഈ വിവേകാനന്ദനൊക്കെ വരുമ്പോഴാണല്ലോ അത് ഒരു കർമ്മയോഗ പദ്ധതി, നീ അലസനായിരിക്കരുത് എന്ന് അർജുനനോട് ഉപദേശിക്കുന്ന.
അതെ അതെ
സത്യത്തിൽ ഈ മോദിയെപ്പോലുള്ള ആളുകൾ ഭഗവത്ഗീതയിൽ നിന്ന് സ്വീകരിക്കുന്നത് ആ സന്ദേശമാണല്ലോ, അല്ലാതെ അലസരായിരിക്കാൻ വേണ്ടിയിട്ടുള്ള സന്ദേശമല്ലല്ലോ എടുക്കുന്നത്.
അതെ അതെ ഏതായാലും രാഹുൽ ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ കാണിച്ച ഒരു കുട്ടി ഷോ ആയിരുന്നു ഈ ശിവഭഗവാന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം.
ശിവൻ്റെ മാത്രമല്ല, അദ്ദേഹം വേറെ മതങ്ങളുടെ ഒക്കെ ചിത്രങ്ങളൊക്കെ ഉയർത്തി.
ആ ഷിർദി ബാബയുടെ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ അതെന്താന്ന് വെച്ചാൽ ഷിർദി ബാബ ഈ മുസ്ലിമാണ് എന്ന് കുറേ ആളുകൾ അവരുടെ കൂട്ടത്തിലുള്ളവർ കരുതുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു മോസ്കിലാണല്ലോ താമസിച്ചിരുന്നത്. മോസ്കിൽ താമസിച്ചിട്ട് ഹിന്ദുക്കൾക്ക് ഭഗവത്ഗീതയും രാമായണവും നിങ്ങളത് വായിക്കൂ എന്ന് പറയും. മുസ്ലിം വരുമ്പോൾ നിങ്ങൾ ഖുർആൻ വായിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ഒരു വനത്തിൽ വെച്ച് ആർതർ ഓസ്ബോൺ അദ്ദേഹത്തെ പറ്റി എഴുതിയ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരു സൂഫി സന്യാസി ആണ് അദ്ദേഹത്തിനെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു സൂഫി പാതയാണല്ലോ. സൂഫി പാത അദ്വൈത പാതയുമായിട്ട് വലിയ ബന്ധം.
ആ പക്ഷേ അദ്ദേഹം പക്ഷേ ക്ഷേത്രമാണ്, ഷിർദി ബാബയുടെ ക്ഷേത്രങ്ങളാണ് ഉള്ളത്.
അതെ, അല്ല, ഷിർദി ബാബയുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രങ്ങളിൽ വെക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തമിഴ്നാട്ടിലൊരുത്തൻ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ഓക്കെ, ഞാൻ കണ്ടു.
ആ
നമ്മുടെ ഇവിടെ കൊച്ചിയിൽ നമ്മുടെ തേവര വിക്രാന്ത് പാലത്തിന് തുടങ്ങുന്നിടത്തൊരു ഷിർദി ബാബയുടെ ക്ഷേത്രമുണ്ട്.
അല്ല, ഷിർദി ബാബയെ ഒരു ഹിന്ദു, കാരണം ഷിർദി ബാബയുടെ അവതാരമാണല്ലോ പുട്ടപ്പർത്തിയിലെ സായിബാബയായിട്ട് കരുതുന്നത്.
അതെ.
അത് ഹിന്ദു ബാബയായിട്ട് തന്നെയാണ്.
ഏതായാലും ശിവഭഗവാനെ കാണിച്ച് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാനുള്ള രാഹുലിൻ്റെ മോഹം ഒരു ദിവാസ്വപ്നം മാത്രമായിട്ടേ മാറത്തുള്ളൂ, അല്ലേ?
അതെ, നമ്മളും കഴിഞ്ഞ ദിവസം പറഞ്ഞാണല്ലോ ഈ കാലഭൈരവൻ എന്നൊക്കെ പറഞ്ഞുള്ള വലിയ സങ്കല്പം.
ഉം.
കാലഭൈ ഭൈരവൻ്റെ ക്ഷേത്രത്തിൽ വാരണാസിയിൽ ചെല്ലുമ്പോഴൊക്കെ മോദി പോകുന്നുണ്ടല്ലോ.
ഉം. ഉം.
ശിവക്ഷേത്രമല്ലേ കാലഭൈരവൻ എന്ന് പറയുന്നത്.
ഉം.
ടി പത്മനാഭൻ്റെ ഒരു കഥയില്ലേ കാലഭൈരവൻ എന്ന് പറഞ്ഞ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ അദ്വൈതത്തിൻ്റെ കാര്യത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാര മൂർത്തികളായിട്ട് ആ ത്രിമൂർത്തികളെ കാണുന്നുണ്ട്. പക്ഷേ അത് പ്രപഞ്ചലീലയുടെ ഭാഗമാണത്. ഇപ്പോൾ നമ്മുടെ നടരാജൻ എന്ന് പറയുന്നത് ചിദംബരം നടരാജൻ എന്ന് പറയുന്നത് ശിവൻ്റെ രൂപമാണ്. പക്ഷെ നടരാജ വിഗ്രഹത്തിൻ്റെ അടിയിലൊരു അസുരൻ കിടപ്പുന്നുണ്ട്.
ഉം.
നടരാജൻ ഒരു അസുരൻ്റെ മുകളിലാണ് നൃത്തം ചെയ്യുന്നത്.
ഉം.
അപ അപസ്മാരാസുരൻ എന്നാണ് പേര്.
ഉം.
അപസ്മാരം ഇല്ലേ അസുഖം.
ഉം.
അപ്പോൾ അതിനെപ്പറ്റിയൊരു ന്യൂറോ സയൻറ്റിസ്റ്റ് എഴുതിയ ഞാനൊരു ലേഖനം വായിച്ചിട്ടുണ്ട്, എന്താണ് നടരാജ നൃത്തം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ ന്യൂറോളജിയുടെ പോയിന്റിൽ നിന്ന് അപസ്മാരത്തിനെ എന്ന് പറഞ്ഞാൽ മറവിയെ, അപസ്മാരം കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ ആഘാതം എന്ന് പറയുന്നത് മറവിയാണ്.
മറവിയാണ്.
ഈ മറവിയെ അമർച്ച ചെയ്ത് ഓർമ്മയിലേക്ക് ഉണർത്തുന്നതിൻ്റെ ഒരു പ്രതീകമാണ് നടരാജ നൃത്തം എന്ന് വിശദീകരിക്കുന്ന ഒരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
അമേരിക്കയിലെ ഒരു വലിയ
അല്ല, ശൈ ശിവസങ്കല്പങ്ങളൊന്നും അങ്ങനെ ആർക്കും മനസ്സിലാവാത്തതാണ്. അതൊക്കെ മനസ്സിലാക്കാതെയുള്ള കുട്ടി ഷോയെക്കുറിച്ച് നമ്മളിനി ഏറെ സംസാരിക്കേണ്ട കാര്യം.
ശിവനെ പറ്റിയൊക്കെ എത്ര സംസാരിക്കാൻ, നമ്മളിപ്പോൾ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഇത്രയും സംസാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കുട്ടിയുടെ വികൃതിക്ക് എന്തിനേറെ പറയുന്നു? കുട്ടിയോട് മഹാദേവൻ ക്ഷണി ക്ഷമിക്കട്ടെ.
ഇന്നലെ പറയാത്തൊരു വാചകം കൂടി ഉണ്ട് മോദി പറഞ്ഞതിൻ്റെ അകത്ത്.
ഉം.
അതായത് ഈ ടീച്ചറെ തല്ലിയ ശേഷം അത് പറയാതെ എന്നതേ ആളുകൾ തല്ലി, കുട്ടികൾ തല്ലി, സഹപാഠികൾ തല്ലി, കൂട്ടുകാർ തല്ലി എന്ന് പറഞ്ഞ് നടക്കുന്ന ചെക്കനാണിത്.
ഉം. ഉം. <laughs> ഏതായാലും നമ്മുടെ പത്രങ്ങളും നമ്മുടെ മാധ്യമങ്ങളും ഒന്നും ഇതൊന്നും നമ്മുടെ വായനക്കാരോടും പ്രേക്ഷകരോടും പറഞ്ഞിട്ടില്ല. നമ്മളാണ് വലുതൊക്കെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.